കൈരളി. ഭാരതാംബയുടെ തെക്കു ദർശനത്തിൽ നീലയും ചുവപ്പും കരയുള്ള പച്ചപ്പട്ടുടുത്ത ചേലയുള്ള സുന്ദരിയായി വിലസുന്ന കേരളമാണ്. നവംബർ 1 ജന്മദിനമായുള്ള മാമലനാട് മലയാളനാട്. കടലും മലയും കാവൽ നിൽക്കുന്ന മലയാളനാട്. തൊഴുതുമടങ്ങുന്ന ഒക്ടോബറും ഡിസംബറിന്റെ നഷ്ടവുമായ നവകേരള ജനനിയുടെ ജന്മമാസം. കടലും കരയും മലയും കാറ്റിലാടുന്ന കേരവും പൊന്നിൻ കതിർക്കുലകൾ കുണുങ്ങിച്ചിരിക്കുന്ന പാൽപ്പുഞ്ചിരി തൂകുന്ന തേനരുവികളും അവളെ നവവധുവിനെപ്പോലെ അണിയിച്ചൊരുക്കുന്ന കാറ്റിന്റെ മേളവും മലരിന്റെ മണമുള്ള നവംബറിന്റെ നവവധുവായി പരിലസിക്കുന്നു. ഇവളെ കണ്ട് കൊതിക്കാത്ത കാമുകന്മാരുണ്ടോ? പുണരാൻ കൊതിക്കാത്ത മാനവരുണ്ടോ? നവംബറിൻ പുത്രിയായ നാടൻ പെണ്ണ് കൈരളി, നവംബറിൻ പുത്രിയായ നാടൻ പെണ്ണ് കൈരളി.